കാഞ്ചിയാർ പള്ളിക്കവല പേഴുങ്കണ്ടം അഞ്ചുരുളി റോഡിനോട് അധികൃതർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പ്രദേശവാസികൾ രംഗത്ത്. കൊച്ചുകുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർ റോഡിലെ ചെളിക്കുഴിയിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. മഴക്കാലമായതോടെ മേഖലയിലുള്ളവർ ചെളിക്കുഴികൾ താണ്ടി വേണം യാത്ര ചെയ്യാൻ. കാഞ്ചിയാർ പഞ്ചായത്തിന്റെ അഞ്ചാം വാർഡിൽ ഉൾപ്പെട്ടതും അഞ്ച് ആറ് വാർഡുകളുടെ നടുവിലൂടെ കടന്നുപോകുന്നതുമായ പള്ളിക്കവല പേഴുങ്കണ്ടം അഞ്ചുരുളി റോഡാണ് വർഷങ്ങളായി ശാപമോക്ഷം കാത്തുകിടക്കുന്നത്. നിലവിൽ ഒന്നര കിലോമീറ്റർ പൂർണ്ണമായി തകർന്നു കിടക്കുകയാണ്. ഒപ്പം മഴ ആരംഭിച്ചതോടെ വെള്ളക്കെട്ടും രൂക്ഷമായി. ഈ സാഹചര്യത്തിലാണ് റോഡിലെ വെള്ളക്കെട്ടിൽ പ്രദേശവാസികൾ വാഴ നട്ട് പ്രതിഷേധിച്ചത്. അധികാരികളെ റോഡിന്റെ ദുരവസ്ഥ പലതവണ അറിയിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ല. മേഖലയിൽ അധിവസിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് പുറം ലോകത്തേക്കെത്താൻ ഈ പാതയാണ് പ്രധാന ആശ്രയമെന്ന് നാട്ടുകാർ പറയുന്നു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ നാല് അഞ്ച് വാർഡുകളിലൂടെ കടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ് നാം ഇന്ന് കാണുന്നത്. ഇത് റോഡെന്ന് പറയാൻ പറ്റില്ല, ഇത് തോടായി മാറിയ റോഡ്. ഇത് കാലങ്ങളായി ഈ റോഡിന്റെ അവസ്ഥ ഇതാണ്. പല പ്രാവശ്യം ഈ പ്രദേശവാസികൾ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെയും ജനപ്രതിനിധികളെയും ബന്ധപ്പെട്ടിട്ട് ഒരു തീരുമാനം ഉണ്ടാകാതെ പുതിയൊരു ഒരു മഴക്കാലം കൂടി കടന്നു വരുന്ന ഈ അവസരത്തിൽ ഈ റോഡിന്റെ അവസ്ഥ ഇതാണ്. ഈ പ്രദേശവാസികൾ കാഞ്ചിയാറിന് പള്ളിക്കവലയ്ക്കും കക്കാട്ടുകടയ്ക്കും പോകാനായിട്ട് ആശ്രയിക്കുന്ന പ്രധാന റോഡാണ്. അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള കുട്ടികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വാഹനങ്ങളെല്ലാം വന്നു പോകുന്ന ഈ റോഡ് വഴിയാണ്. അതുപോലെ ഇതിലെ പ്രധാന യാത്രാമാർഗം എന്ന് പറയുന്നത് ഓട്ടോറിക്ഷയാണ്. ഇന്ന് കാഞ്ചിയാർ പള്ളിക്കവല എന്നൊരു ഓട്ടോറിക്ഷ ഈ വഴിക്ക് വിളിച്ചു കഴിഞ്ഞാൽ വരാൻ ബുദ്ധിമുട്ടാണ്. കാരണം അവരുടെ കുഴപ്പമല്ല, ഈ റോഡിലൂടെ ഓടുന്ന വാഹനങ്ങൾ ദിനം പ്രതി വർക്ക്ഷോപ്പുകളിൽ പോകുന്നു. അവരുടെ ഉപജീവന മാർഗമായി ഉപയോഗിക്കുന്ന ഓട്ടോറിക്ഷ അത് പണിയുന്ന അവസ്ഥയിലേക്ക് കടന്നു പോകുന്ന ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. ഈ മഴക്കാലം ഇത് ആസന്നമായി, ഇനി ഈ മഴയ്ക്ക് പണിയാൻ പറ്റുകയില്ല. ഈ അവസ്ഥ ഒന്ന് മാറി. അതാണ് ഈ നാട്ടുകാരെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്.
വോട്ട് മേടിക്കാൻ മാത്രമാണ് അധികാരികൾ മേഖലയിലേക്ക് എത്തുന്നത്. എം എൽ എ ഫണ്ട് അനുവദിച്ചെന്ന് പറഞ്ഞ ജനപ്രതിനിധികൾ തലയൂരുന്നതല്ലാതെ റോഡിന്റെ നവീകരണം എങ്ങും എത്തിയിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഇതുവരെ കാഞ്ചിയാർ പഞ്ചായത്തിന്റെ പേരിൽ ഇത് ടെൻഡറായി കിടക്കുവാന്ന് പറഞ്ഞിട്ട് പോലും ഇതന്നെ അവർക്ക് മാത്രം മെറ്റൽസ് ഒന്നും കിട്ടുന്നില്ലേ? ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും റോഡ് പണിക്കുള്ള മെറ്റൽസ് ഒക്കെ കിട്ടി. ഈ റോഡിന് മാത്രം തന്നെ മെറ്റൽ കിട്ടാത്തതിന്റെ കാരണം ഇത് പഞ്ചായത്തുകാരുടെ തന്നെ ധാർഷ്ട്യമാണ് കാണിക്കുന്നത്. വോട്ട് മേടിക്കാൻ മാത്രം വന്നു കഴിയുമ്പോഴേക്കും അവർ യാചിക്കുന്ന പോലല്ല ആൾക്കാർ എന്ന് അവരുടേതായ കാര്യങ്ങൾ പറയുമ്പോഴേക്കും അവർ ക്ഷമയോടെ കേൾക്കാനുള്ള ഒരു മര്യാദയാണ് കാണിക്കേണ്ടത്. മെമ്പറോട് പോലും പലവട്ടം പോയി പറഞ്ഞിട്ട് പോലും മെമ്പറിനെ അറിയോ എം എൽ എ ഫണ്ടാന്നാ പറയുന്നത്. എം എൽ എ ഇത് അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയത്തില്ല. ഇത് തന്നെയാണല്ലോ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണം.
റോഡിൽ അപകടങ്ങളും തുടർക്കഥയാണ്. പഞ്ചായത്തിൽ അന്വേഷിച്ചാൽ ടെൻഡറായി എന്ന മറുപടി മാത്രമാണ് ലഭിക്കുന്നത്. അതേസമയം കരാറുകാരൻ ഈ പാതയ്ക്ക് ടെൻഡർ എടുത്തിട്ടില്ലെന്നാണ് അറിയിച്ചതെന്നും നാട്ടുകാർ പറഞ്ഞു.
ഞാൻ ഈ ടെൻഡർ എടുത്ത ആളോട് ചോദിച്ച്, ഇത് ടെൻഡർ എടുത്തോണ്ട് പറഞ്ഞാൽ ഈ വഴി എന്നാ പണി തുടങ്ങുന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞേക്കുന്നത് ഈ വഴിക്ക് ടെൻഡർ എടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. ഈ വഴി പഞ്ചായത്തിന് ടെൻഡർ ഇട്ടിട്ടില്ലെന്നാണ് പറയുന്നത്, പഞ്ചായത്ത് എന്ന് പറയുന്നത്, ടെൻഡർകാർ പറഞ്ഞേക്കുന്നത്. അതാണ് ഞങ്ങൾക്ക് അറിയാൻ മേലാത്തൊരു ഇത്.
ടാക്സി വാഹനങ്ങൾ പോലും ഇതുവഴി എത്താത്ത അവസ്ഥയാണ് നിലവിൽ. ഇതോടെ ആശുപത്രി ആവശ്യങ്ങൾക്കുൾപ്പെടെ ബുദ്ധിമുട്ടുകയാണ് മേഖലയിലെ നാട്ടുകാർ. കൂടാതെ സ്കൂൾ ബസ്സുകളടക്കം ഈ ദുർഘട പാതയിലൂടെയാണ് കടന്നുവരുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെയുള്ള സമരത്തിന്റെ ഒന്നാം ഘട്ടമായാണ് വാഴനട്ട് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇനി ഉന്നത അധികൃതർക്ക് പരാതി നൽകാനാണ് നാട്ടുകാരുടെ തീരുമാനം. എന്നിട്ടും റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടായില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകി.